അങ്ങ് ഈ പുറത്തു വന്ന ഈ ഭാഗത്തെ അങ്ങ് വിശ്വാസത്തിലെടുക്കുന്നു.
ഏ അരെ
അതുകൊണ്ടാണ് അങ്ങ് ഇതുപോലെ തന്നെ ഒരു ആത്മകഥ പുറത്തു വന്നിട്ടുണ്ട്, ഉമ്മൻചാണ്ടിയുടെ കാലസാക്ഷി.
ആ
അതിനകത്ത് അങ്ങയെക്കുറിച്ചൊരു പരാമർശമുണ്ട്. അതായത് ഹൈക്കമാൻഡ് തീരുമാനിച്ചത് ഭൂരിപക്ഷം രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു, അത് അട്ടിമറിച്ചാണ് അങ്ങയെ ഹൈക്കമാൻഡ് തീരുമാനിച്ചതെന്നൊരു ഭാഗമുണ്ട്.
ആ
അത് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലെന്നേ, അങ്ങനെ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
അത് ആത്മകഥയിലുണ്ട്. അങ്ങ് പുസ്തകം വായിക്കുമ്പോൾ അല്പ രീതിയിൽ പുസ്തകം വായനയുള്ള നേതാവാണ്, അല്പ രീതിയിൽ പുസ്തക വായനയുള്ള ഒരു നേതാവാണ് നേതാവാണ്.
അത് ഞാൻ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, അല്ല ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, അത് അങ്ങനെ ഒരു അഭിപ്രായമായിരിക്കും. അല്ലെന്നേ, ഞാനത് ഞാനത് കണ്ടിട്ടില്ല.
അതിൽ സണ്ണിക്കുട്ടി സണ്ണിക്കുട്ടി എബ്രഹാം എഴുതിയ ആത്മകഥയിൽ
അങ്ങനെ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ശരിയായിരിക്കും. അല്ല, അത് അവരുടെ അഭിപ്രായം പറഞ്ഞായിരിക്കും, സണ്ണിക്കുട്ടിയുടെ അഭിപ്രായമായിരിക്കും പറഞ്ഞത്. സണ്ണിക്കുട്ടി എബ്രഹാമിന്റെ അഭിപ്രായം പറഞ്ഞതിന് എനിക്കെന്താ കുഴപ്പം?
ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് പുറത്തു വന്ന പ്രസിദ്ധീകരിക്കപ്പെട്ട ആത്മകഥയാണ്.
അല്ല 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 നിർബൻ, അല്ല നിർബൻ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയണ്ടെന്നേ. അതിനെന്താ, അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ?
അതങ്ങനെ
അല്ല അല്ല, വി ഡി സതീശനെ കുറിച്ച് മോശമായിട്ട് പറയാനോ അല്ലെ അദ്ദേഹത്തെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ സണ്ണിക്കുട്ടി എബ്രഹാമിനുണ്ട്. ഞാൻ സണ്ണിക്കുട്ടി എബ്രഹാമിന്റെ വീട് റെയ്ഡ് ചെയ്യോ അവിടുത്തെ കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് പോയിപ്പിക്കുകയോ ചെയ്യില്ലല്ലോ. അല്ലെ ആളുകളെ വിട്ട് കല്ലെറിയിപ്പിക്കുകയോ അല്ലെങ്കിൽ വിനു വി ജോണിന്റെ വീടിന്റെ മുമ്പിൽ കൊണ്ട് പോസ്റ്റ് ഒട്ടിച്ച മാതിരി ഞാൻ സണ്ണിക്കുട്ടി എബ്രഹാമിന്റെ വീടിന്റെ മുമ്പിൽ കൊണ്ട് പോസ്റ്റ് ഒട്ടിക്കൊന്നുമില്ല. ഞാൻ സണ്ണിക്കുട്ടി എബ്രഹാമിനെ അതിന് ശേഷം കണ്ടപ്പോൾ കൈ കൊടുത്താലോ, സണ്ണിച്ച ഹലോ സണ്ണിച്ചായ എന്ന് പറഞ്ഞ്, അതിനെന്താ?
അത് വസ്തുതാ.
അത് ശരിയാവണമെന്നില്ലല്ലോ. ഒരാൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കല്ലേ അറിയാൻ പാടുള്ളൂ. എൻ്റെ പാർട്ടിയല്ലേ എന്നെ പ്രഖ്യാപിച്ചത്? എന്നെ പ്രഖ്യാപിച്ചത് എ I C C president അല്ലേ? ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി കൂടിയിട്ട് തീരുമാനിച്ചതല്ല എന്നെ. ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി കൂടി എല്ലാവരുടെ അഭിപ്രായം ഇപ്പൊ കോൺഗ്രസ് പ്രസിഡന്റായിരിക്കുന്ന അദ്ദേഹം വാങ്ങിച്ചു, എല്ലാവരുടെ അഭിപ്രായം വാങ്ങിച്ചു. അദ്ദേഹമാണ് നിരീക്ഷകനായിട്ട് വന്നത്. എന്നിട്ട് അപ്പം പാർലമെന്ററി പാർട്ടി കോൺഗ്രസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി എന്ത് തീരുമാനം എടുക്കാൻ. കോൺഗ്രസ് പ്രസിഡന്റ് കാര്യങ്ങളെല്ലാം ആലോചിച്ചിട്ട് ദേശീയ നേതൃത്വമാണ് എന്നെ പ്രഖ്യാപിച്ചാൽ എന്താ കുഴപ്പം? അതിലെന്താണ്? ഞങ്ങൾ തമ്മിൽ വോട്ടെടുപ്പോ മത്സരമോ ഒന്നും നടന്നിട്ടില്ലല്ലോ. പാർലമെന്ററി പാർട്ടിയുടെ റെസൊല്യൂഷനാണ് കൂടിയിട്ട് കോൺഗ്രസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി, ഓതറൈസ് ചെയ്ത്. Congress president M L A ആയ എന്നെ, ആ കൂട്ടത്തിൽ ഒരു എം എൽ എ ആയ എന്നെ പാർട്ടി ലീഡറായിട്ട് പ്രഖ്യാപിച്ച് അതിലെന്താ പ്രശ്നം? അതിലാർക്കെ അതിലാർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഓക്കെയാണ്, അവർക്കത് എഴുതാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് എഴുതിയത് സണ്ണിച്ചായനല്ലല്ലോ എഴുതിയത്, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ഇത്രയും നാൾ എൽ ഡി എഫ് കൺവീനറായിരുന്ന ഒരാളല്ലേ പുസ്തകം എഴുതിയത്.
ഡി സിയുമായി അങ്ങനെ കരാറുണ്ടെങ്കിൽ ആ കരാർ പുറത്തു വിടണമെന്ന്.
അല്ല, നമ്മളതൊന്നും പറയണ്ടെന്നേ. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കടക്കം എല്ലാ മാധ്യമങ്ങൾക്കും കേരളത്തിലെ പൊതുസമൂഹത്തിനും അറിയാം, ഡി സി ബുക്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇ പി ജയരാജനെ പോലുള്ള ഒരാളുടെ ആത്മകഥ സ്വന്തമായി ഉണ്ടാക്കി ആകാശത്ത് നിന്ന് പിടിച്ചെടുത്ത കുറേ സാധനങ്ങൾ വെച്ച് ആരെയും കൊണ്ടെങ്കിലും എഴുതിച്ചിട്ട് ബുക്ക് പബ്ലിഷ് ചെയ്യാൻ കേരളത്തിൽ സി പി എം ഭരിക്കുമ്പോൾ അതുപോലത്തെ ഒരു സ്ഥാപനം അങ്ങനെ ചെയ്യും എന്ന് നമ്മൾ ആരും വിചാരിക്കുന്നില്ലല്ലോ. ഇവർ ഇവരത് കള്ളം പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? ഇന്നത്തെ ഒരു പ്രത്യേക അവസ്ഥ കൊണ്ടാണ്. ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ നേതാവ് വരാൻ പോണ ഇലക്ഷനിൽ ഇവൻ അവസരവാദിയാണ്, ഇരുണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് കാലുമാറിയവനാണ് എന്നൊക്കെ പറഞ്ഞ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു
ഇ പി പറഞ്ഞത് ഈ പരിപ്പോടയും കട്ടൻ ചായ എന്ന് ഞാൻ എന്റെ ആത്മകഥയ്ക്ക് പേരിടുമോന്നാ ചോദിച്ചത്.
അല്ല, അത് എനിക്കറിയത്തില്ല. അതൊക്കെ അവർ തമ്മിൽ ആലോചിച്ച് ചെയ്യേണ്ടത്. വേണമെങ്കിൽ പേര് മാറ്റിയിട്ട് ബുക്ക് പബ്ലിഷ് ചെയ്യേ, അതെന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും ഇത് കഴിയുമ്പോൾ പേര് മാറ്റിയിട്ട് ബുക്ക് പബ്ലിഷ്.